അട്ടപ്പാടിയിലെ ആദിവാസി ഉത്സവമായ ചെമ്മണ്ണൂർ മല്ലീശ്വര ക്ഷേത്രത്തിന്റെ ശിവരാത്രി ഉത്സവം എ ഐയിൽ നിർമ്മിച്ച് അട്ടപ്പാടി ജെല്ലിപ്പാറ സ്വദേശി ദൃശ്യബന്ദ് അഭിലാഷ് കൃഷ്ണൻ.
സഹ്യപർവ്വതത്തിന്റെ പുത്രി മല്ലി പ്രായം തികഞ്ഞ നാൾ മുതൽ തേടിക്കൊണ്ടിരുന്നത് ഒരേയൊരു ഉത്തരമായിരുന്നു. തന്റെ മനസ്സിനെ അലട്ടുന്ന ഒരേ ഒരു ചോദ്യം: ആരാണയാൾ? തന്റെ മനസ്സിലും സിരകളിലും ഈ പ്രകൃതിയിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം. കാടുകളും മേടുകളും ഒരുപാടലഞ്ഞ അവൾ അവസാനം തന്നിലെ പാതിയായി ആ ചൈതന്യത്തെ സ്വയം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് കാട്ടുവാസിയും പാമ്പാട്ടിയും ചുടലവാസിയുമായിരുന്നവൻ അവൾക്കു മഹാദേവനായിരുന്നു, മല്ലിയുടെ ഈശ്വരൻ. മല്ലിയുടെ ഈശ്വരൻ അവന്റെ ഭക്തർക്ക് മല്ലീശ്വരനായി. ഭവാനിയും മലകളും മരങ്ങളും കാറ്റും അവരുടെ പ്രണയത്തിന് സാക്ഷികളായി. ഇന്നും അട്ടപ്പാടിയുടെ കാറ്റിൽ മല്ലിയുടെയും മല്ലീശ്വരന്റെയും പ്രണയമർമ്മരങ്ങൾ കേൾക്കാം, ഒന്ന് ചെവിയോർത്താൽ. കാലത്തിനും മേലെ ആ ദിവ്യപ്രണയത്തിന്റെ സാക്ഷിയായി മല്ലീശ്വരൻ മുടി മാടി വിളിക്കുന്നുണ്ട്.
അബുദാബിയിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനാണ് ജെല്ലിപ്പാറ സ്വദേശി കല്ലൂരാത്ത് വീട്ടിൽ ദൃശ്യബന്ധ്. ആറു വർഷമായി പ്രവാസിയാണ്. അച്ഛൻ, അമ്മ, അനുജൻ എന്നിവരുമുണ്ട്. അബുദാബിയിൽ ഭാര്യയ്ക്കും മകനുമൊപ്പം താമസിക്കുന്നു. അബുദാബിയിൽ വീഡിയോഗ്രാഫറും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുമാണ്.
നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ഗോത്രോത്സവമായിട്ടുള്ള അട്ടപ്പാടി മല്ലീശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രിയോടനുബന്ധിച്ചുണ്ടാക്കിയ ഒരു എ ഐ വീഡിയോ ആണിത്. ഒരു അട്ടപ്പാടിക്കാരനെന്ന നിലയ്ക്ക് ചെറുപ്പകാലം മുതൽ മനസ്സിൽ കയറി കൂടിയ ഒരു ഹീറോ പരിവേഷമുള്ള ദൈവിക സങ്കല്പമാണ് മല്ലീശ്വരൻ. മല്ലിയുടെയും മല്ലീശ്വരൻ്റെയും പ്രണയം, അതേപ്പറ്റി ആ, പൂർവികരും മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്. അതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു ആ, ഒരു അതിനകത്തുനിന്ന് ഒരു ഇൻസ്പിറേഷൻ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു വീഡിയോ ആണത്. അപ്പോൾ നാടിങ്ങനെ മിസ് ചെയ്യും. ചിലപ്പോൾ ഇവിടേക്ക് അബുദാബിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇരുന്ന് നാട് മിസ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ എ I generate ആയിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ ഉണ്ടാക്കിയെടുക്കും, ഫോട്ടോസ് ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മല്ലിയുടെയും മല്ലീശ്വരൻ്റെയും ഈ കഥ ഏഹ്, മനസ്സിലോട്ട് ഏഹ്, വന്നതും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വീഡിയോ ജനറേറ്റ് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഏവർക്കും എൻ്റെ ഏഹ്, ശിവരാത്രി ആശംസകൾ.
U T V news, Palakkad.